ഹല്ലേലൂയായിൽ ഇന്ന് സങ്കീർത്തനങ്ങൾ അറുപത്തിരണ്ട് ഒൻപത്. മർത്യൻ ഒരു നിശ്വാസം മാത്രം, വലിയവനും ചെറിയവനും ഒന്നുപോലെ മിഥ്യയാണ്. തുലാസിന്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും, അവർ മുഴുവൻ ചേർന്നാലും ശ്വാസത്തേക്കാൾ ലഘുവാണ്. According to Psalm sixty two verse ten, mortals are a mere breath, the Son of Man but an illusion. On a balance they rise together, they weigh nothing. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ആദവും ഹവ്വയും ദൈവം സൃഷ്ടിക്കുമ്പോൾ ആദത്തെ മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി അവനെ ഒരു നിശ്വാസം കൊണ്ട് ജീവൻ നൽകിയ സർവശക്തനായ ദൈവം സങ്കീർത്തനം അറുപത്തിരണ്ട് ഒമ്പതിലൂടെ ഇന്ന് നമ്മളോട് അടിയുറച്ച് ഉറ ഉറപ്പിച്ച് പറയുകയാണ്, മനുഷ്യൻ ഒരു നിശ്വാസം മാത്രമാണ്. അവന്റെ ഉള്ളിലെ ശ്വാസം നിലച്ചാൽ അവൻ ഒന്നും അല്ലാതാകും, അവൻ മണ്ണിലേക്ക് തന്നെ അലിഞ്ഞു പോകും. മണ്ണിൽ നിന്ന് രൂപപ്പെട്ടത് ദൈവം തമ്പുരാന്റെ നിശ്വാസത്താൽ ജീവൻ നൽകപ്പെട്ടവൻ ആ നിശ്വാസം ആ ശ്വാസം നിലച്ചു കഴിയുമ്പോൾ മണ്ണിലേക്ക് തന്നെ അലിഞ്ഞ് ഇല്ലാതാകുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തമ്പുരാൻ പറയുകയാണ്, വലിയവനും ചെറിയവനും ഒന്നുപോലെ തമ്പുരാന്റെ തുലാസിന്റെ തട്ടിൽ ഒരുപോലെയാണ്. അവന് തമ്പുരാന്റെ തുലാസിന്റെ തട്ടിൽ ദൈവത്തിന്റെ ശ്വാസത്തേക്കാൾ തുലനം ചെയ്ത് നോക്കുമ്പോൾ മനുഷ്യൻ പൊങ്ങിപ്പോകും. ദൈവത്തിന്റെ ശ്വാസത്തിന്റെ തട്ട് താന്നു പോകും, നീതിയുടെ തട്ട് താന്നു പോകും. നം വലിയവനും ചെറിയവനും നമ്മൾ ആരൊക്കെ എന്തൊക്കെയായിരുന്നാലും തമ്പുരാന്റെ തുലാസിൽ നമ്മൾ ഒന്നുമല്ല, വട്ടപൂജ്യമായി പോകും. തമ്പുരാന്റെ ശ്വാസത്തോട് സാം ചേർന്ന് നിൽക്കുവാൻ, ബാലൻസ് ചെയ്ത് നിൽക്കുവാൻ നമുക്കൊരു കഴിവും ഉണ്ടാകുകയില്ല എന്ന് തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. അതുകൊണ്ട് ദൈവം പറഞ്ഞു തരികയാണ്, മർത്യൻ ഒരു നിശ്വാസം മാത്രമാണ്. മകനെ, മകളെ, നിന്റെ ദൈവത്തിൽ നീ ശരണം വയ്ക്കുവിൻ, അവിടുത്തെ മുമ്പിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ സങ്കേതം. ആശ്രയം ദൈവത്തിലായിക്കോട്ടെ, ചൂഷണത്തിൽ ആശ്രയിക്കരുത്, കവർച്ചയിൽ വ്യർത്ഥമായി ആശ വയ്ക്കരുത്, സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സും വെക്കരുത്. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, ദൈവത്തിന്റെ ശ്വാസത്താൽ രൂപ ഭൂമിയിലേക്ക് രൂപം കൊണ്ട നമ്മൾ ഓരോരുത്തരും നമ്മൾ ചൂഷണത്തിലോ മറ്റുള്ളവരെ അതിക്രമത്തിലോ മറ്റുള്ളവരെ മറ്റ് ബുദ്ധിമുട്ടിക്കുന്നതിലോ അങ്ങനെ മറ്റു ദ്രോഹപരമായ നടപടിക്രമങ്ങളിലൊന്നും നമ്മൾ മനസ്സ് വയ്ക്കരുത്. നീ എത്ര വലിയവനായാലും നീ എത്ര ചെറിയവനായാലും തമ്പുരാൻ്റെ തുലാസിൽ നീ ഒരിക്കൽ തൂക്കപ്പെടും. ആ തൂക്കുമ്പോൾ നിന്നെ തമ്പുരാൻ അളന്ന് തൂക്കപ്പെടും തൂക്കപ്പെടുമ്പോൾ നിന്നെ നീതിപൂർവമായ ഒരു വിധി അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തമ്പുരാനിൽ ആശ്രയം വെച്ചുകൊണ്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാൻ, ചേർന്ന് ആശ്രയം വയ്ക്കുവാൻ ഇന്ന് നമ്മളോട് തമ്പുരാൻ പറഞ്ഞു തരികയാണ്. ദൈവം ഒരു പ്രാവശ്യം പറയുന്നു, രണ്ട് പ്രാവശ്യം അത് അവൻ കേട്ടു. ശക്തി ദൈവത്തിൻ്റേതാണ്. കർത്താവേ, കാരുണ്യം അങ്ങയുടേതാണ്. അവിടുന്ന് മനുഷ്യനും പ്രവൃത്തിക്കൊത്ത് പ്രതിഫലം നൽകുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, തമ്പുരാൻ മനുഷ്യൻ്റെ പ്രവൃത്തിക്കൊത്ത് തന്നെയാണ് പ്രതിഫലം നൽകുക. അതുകൊണ്ട് തമ്പുരാനിൽ പൂർണ്ണമായിട്ട് ആശ്രയം വെച്ചുകൊണ്ട് എൻ്റെ ദൈവവും എൻ്റെ മോചനവും എൻ്റെ സങ്കേതവും എൻ്റെ ദൈവമാണെന്നുള്ള ഒരു തിരിച്ചറിവില്ലേ, ഈ ഭൂമിയിലുള്ള എത്ര വലിയവനായാലും എത്ര ചെറിയവനായാലും ഒരിക്കൽ തമ്പുരാൻ്റെ സന്നിധിയിൽ നമ്മൾ നിൽക്കപ്പെടേണ്ടി വരും, നമ്മൾ വിധിക്കപ്പെടേണ്ടി വരും. നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ച് തമ്പുരാൻ നമ്മളോട് വിധി നടത്തും, വിധി ന്യായം നടത്തും എന്നുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ തമ്പുരാനിൽ ആശ്രയം വെച്ചുകൊണ്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് നമുക്ക് ചേർന്ന് നിൽക്കാം. എത്ര വലിയവനായാലും എത്ര ചെറിയവനായാലും തുലാസിൻ്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും. മുഴുവൻ ഇത് അവർ അവർ മുഴുവൻ ചേർന്നാലും ശ്വാസത്തേക്കാൾ ലഘുവാണ്. തമ്പുരാൻ്റെ നീതിപൂർവമായ ഇടപെടലിൽ നമ്മൾ ഒന്നുമല്ലാതായിത്തീരുന്നു എന്ന് തമ്പുരാൻ ഇന്ന് നമ്മളോട് ഒന്ന് പറഞ്ഞു വരുന്നു. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ധന നമ്മുടെ നിത്യജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ കുറവുകളെ ഓർത്ത് തമ്പുരാൻ്റെ സന്നിധിയിൽ മാപ്പ് പറയാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും കുമ്പിടുന്നു.